ഒറ്റയ്ക്കാവുക, ഒറ്റയ്ക്കായിത്തീരുക, ഇത് രണ്ടും പ്രകൃതിയുടെ കാലത്തിൻ്റെ നിയോഗമാണ്. പ്രകൃതിയുടെ കാലത്തിൻ്റെ ഇടപെടലുകളില്ലാതെ ഇത് രണ്ടും സാധ്യവുമല്ല. അതേസമയം രണ്ടും ആനന്ദകരവുമാണ്. മറ്റൊരർത്ഥത്തിൽ ആനന്ദകരമാവാതെ ഈ രണ്ടവസ്ഥയ്ക്കും നിവൃത്തിയില്ലെന്നും പറയാം. നമുക്ക് ബന്ധങ്ങളുണ്ടാവുക സ്വാഭാവികമാണ്. അവർ പ്രണേതാക്കളാവാം, പ്രിയതമകളും പ്രിയതമന്മാരുമാവാം, ചോരയിൽ പിറന്ന പ്രിയപ്പെട്ടവരുമാവാം. ഈ ബന്ധങ്ങളുടെയൊക്കെ ബന്ധനങ്ങൾ പക്ഷേ ശാശ്വതമല്ല. എല്ലാ ബന്ധനങ്ങളും പ്രകൃതിക്ക്, കാലത്തിന് അടർത്തി മാറ്റാനുള്ളവയാണ്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് അടർന്നുപോയേ മതിയാവൂ. ഇവിടെയാണ് നാം ഒറ്റയ്ക്കാവുന്നത്, ഒറ്റയ്ക്കായി തീരുന്നത്. ഇവിടെയാണ് നാം പ്രകൃതിയോട്, കാലത്തോട് ചേർന്ന് നിൽക്കുന്നത്. പ്രകൃതികാലങ്ങൾ നമ്മെ ചേർത്ത് നിർത്തുന്നതും ഇവിടെ വച്ചാണ്. ആ ചേർത്ത് നിൽപ്പിൻ്റെ ലയത്തിലാണ് ഒറ്റയ്ക്കാവുന്നതും ഒറ്റയ്ക്കായിത്തീരുന്നതും കരുത്തുറ്റ ആനന്ദമാവുന്നത്. ഒറ്റയുടെ കരുത്തുറ്റ ആനന്ദം.